വാർത്തകൾ വിശദമായ. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെന്ന സംശയം. ബംഗളൂരു കേന്ദ്രീകരിച്ച ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം. സ്വർണ്ണപ്പാളിയുടെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഭാരവാഹിയായ ബംഗളൂരു ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ കവചം സൂക്ഷിച്ചിട്ടുണ്ടെന്നും സംശയിക്കുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സ്വർണ്ണപ്പാളി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെന്നാണ് സംശയം ഇപ്പോൾ പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശബരിമല ദ്വാരപാലക സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും മറ്റൊരു തലത്തിലേക്ക് മാറി മറിയുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. നേരത്തെ ചെന്നൈയിലാണ് സ്വർണം പൂശിയതെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അത് മാറ്റിയിരിക്കുന്നു. വിജിലൻസ് പുതിയ കണ്ടെത്തലിലേക്ക് പോകുന്നു. ബംഗളൂരുവിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചുവെന്നും അവിടെ ഈ സ്വർണ്ണപ്പാളികൾ സൂക്ഷിച്ചതിന് ശേഷം മറ്റു ഒരു ജോഡി സ്വർണ്ണപ്പാളികൾ പണിഞ്ഞത് ശബരിമല സന്നിധാനത്തേക്ക് കൊണ്ടുപോയി എന്നുമാണ് ഇപ്പോൾ പുതിയ കണ്ടെത്തൽ. അത് എത്ര കണ്ട് വ്യക്തമാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായും ലഭ്യമായിട്ടില്ല. അത് ഈ ശ്രീരാമപുര ക്ഷേത്രത്തിൽ വിജിലൻസ് സംഘം എത്തി പരിശോധന നടത്തിയാൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. പക്ഷേ വിജിലൻസിന് കിട്ടിയ ഏകദേശ രൂപങ്ങൾ ഇങ്ങനെയാണ്. ഈ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുഖ്യ രക്ഷാധികാരിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പലപ്പോഴും ശബരിമല സന്നിധാനത്തിലേക്ക് സ്പോൺസർമാരെ എത്തിക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും പൂജാതി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളും ദേവസ്വം ബോർഡുമായി ഒരു ധാരണ ഉണ്ടാക്കുന്നതുമൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ള കാര്യത്തിൽ ഏകദേശം വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടും. അത്തരത്തിൽ ഒരു ബെനാമിയെ പോലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയിലും ഭക്തർക്കിടയിലും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്നത്. ഇതിൽ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സംശയങ്ങൾ ദൂരീകരിക്കാൻ ഒരു പക്ഷേ ദേവസ്വം ബോർഡ് വിജിലൻസിന് ഈ ബംഗളൂരു അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ അവർ പങ്കുവയ്ക്കുന്നത്. കാരണം ഈ ശബരിമല സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയ ദ്വാരപാലക അയ്യപ്പപ്പാളികൾ, ക്ഷമിക്കണം, ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ അവിടെ എത്തിച്ചതിന് ശേഷം ആ സ്വർണ്ണപ്പാളികളുടെ മുന്നിൽ പൂജ നടത്തി പണപ്പിരിവ് നടത്തിയതായി ഉള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സാധാരണ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ദിവ്യമായ വിശ്വസിക്കുന്ന ഒന്നായിട്ടാണ് ഈ ദ്വാരപാലക ശില്പത്തെയും ഒപ്പം അതിന്റെ കവചത്തെയൊക്കെ വിശ്വസിക്കുന്നത്. അത്തരം കവചങ്ങൾ ആ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചതിന് ശേഷം അവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരു പൂജ സംഘടിപ്പിച്ചതിന് ശേഷം അതുവഴി പണപ്പിരിവ് നടത്തി എന്നൊരു സംശയം കൂടി ദേവസ്വം വിജിലൻസിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ചോദ്യം ചെയ്യണം. ഇയാളിപ്പോൾ ബംഗളൂരുണ്ട് എന്നാണ് പറയുന്നത്, വീട്ടിൽ ഇല്ല. കാരണം ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തി അല്ലെങ്കിൽ സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഈ സമീപ ദിവസങ്ങളിൽ ഉയർന്നു വന്നത് ഇതിന്റെ പീഠം സംബന്ധിച്ചാണ്. പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ വിവാദം അവിടെ കെട്ടടങ്ങിയപ്പോഴാണ് പുതിയ തരത്തിലുള്ള വിവാദമായി വന്നിരിക്കുന്നത്. സ്വർണ്ണപ്പാളി ഇത് അതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി എന്നും അവിടെ നിന്നും ഹൈദരാബാദിൽ എത്തിച്ചാണ് ഈ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശിയതെന്നുമാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. അത് എത്ര കണ്ട് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ വിജിലൻസ് അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. എങ്കിൽ തന്നെയും ചില രേഖകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊണ്ടുപോയതായും ഇതുമായി ബന്ധപ്പെട്ട മഹസറുകൾ തയ്യാറാക്കിയതുമായിട്ടൊക്കെയുള്ള ചില രേഖകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ശബരിമല ദ്വാരപാലക സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു മഹസറോ രേഖകളോ അവിടെയെങ്ങും സൂക്ഷിച്ചിട്ടില്ല. ഇത് കൊണ്ടുപോയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ആര് കൊണ്ടുപോയതിനെ കുറിച്ചോ എന്ന് കൊണ്ടുപോയതിനെ കുറിച്ചോ എന്നൊക്കെ സംശയങ്ങൾ ഉയർന്നത്. ഇത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഒരു പരാതി നൽകിയപ്പോൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട കുറെ സംശയങ്ങൾ പുറത്തേക്ക് വരികയും ഇത് പിന്നീട് വലിയ തരത്തിൽ ചർച്ചയാവുകയും ചെയ്തത്. ഈ 42 കിലോഗ്രാം ഭാരം വരുന്ന സ്വർണ്ണപ്പാളികൾ പിന്നീട് 38 കിലോയായി കുറഞ്ഞു എന്നൊരു നിഗമനത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ ഒരു പൂർണ്ണത വന്നിട്ടില്ല. എന്തായാലും പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ചതല്ല ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ എന്നുള്ളത് നമുക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് ചെമ്പിനകത്ത് സ്വർണം പൂശി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ളൊരു തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ.
ശരി, ശബരിമലയിലെ സ്വർണ്ണപ്പാളി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെന്ന സംശയം. ബംഗളൂരു കേന്ദ്രീകരിച്ച് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം. സ്വർണ്ണപ്പാളിയുടെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഭാരവാഹിയായ ബംഗളൂരു ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ കവചം സൂക്ഷിച്ചിട്ടുണ്ടെന്നും സംശയിക്കുന്നു. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.